നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരിനോട് പൊട്ടിത്തെറിച്ച് ഹൈക്കോടതി. സ്കൂളുകളിൽ കളിസ്ഥലങ്ങൾ നിർബന്ധമെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കേരള വിദ്യാഭ്യാസ ചട്ടം അനുസരിച്ച് കളിസ്ഥലങ്ങളില്ലാത്ത സ്കൂളുകൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സ്കൂളുകൾ അടച്ചുപൂട്ടുന്നത് അടക്കമുള്ള നടപടികൾ സ്വീകരിക്കാനാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സ്കൂളുകൾ അടച്ചുപൂട്ടുന്നത് അടക്കമുള്ള നടപടികൾ സ്വീകരിക്കാനാണ് ഇപ്പോൾ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണനാണ് സർക്കാരിന് ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സ്കൂളുകളിൽ കളിസ്ഥലങ്ങൾ ഏതളവിൽ വേണം എന്നതിനെക്കുറിച്ച് സർക്കാർ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കണമെന്നും നിർദ്ദേശമുണ്ട്. കളിസ്ഥലങ്ങളിൽ ഒരുക്കേണ്ട സൗകര്യങ്ങളെക്കുറിച്ചും സർക്കുലറിൽ വ്യക്തമാക്കിയിരിക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. എന്തായാലും ഹൈക്കോടതി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിർദ്ദേശം നൽകിയിരിക്കുന്നത് 4 മാസത്തിനുള്ളിൽ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കാനാണ്. കൊല്ലം തെവായൂർ സർക്കാർ വെൽഫെയർ LP സ്കൂളിൽ കളിസ്ഥലത്ത് വാട്ടർ ടാങ്ക് നിർമ്മിക്കുന്നത് ചോദ്യം ചെയ്ത് PTA president നൽകിയ ഹർജി. ഈ ഹർജിയിലാണിപ്പോൾ ഹൈക്കോടതി ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത്. കളിസ്ഥലങ്ങളില്ലെങ്കിൽ ആ സ്കൂളുകൾ അടച്ചുപൂട്ടൂ എന്ന ഒരു നിർദ്ദേശമാണ് ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. വാട്ടർ ടാങ്ക് നിർമ്മാണം പിന്നീട് ഉപേക്ഷിച്ചതിനാൽ ഹർജി തീർപ്പാക്കിയിരുന്നു. എന്തായാലും ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങളും നിർദ്ദേശങ്ങളും വളരെ നിർണായകമാണ്. കേരള വിദ്യാഭ്യാസ ചട്ടം അനുസരിച്ച് കളിസ്ഥലങ്ങളില്ലാത്ത സ്കൂളുകൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതേസമയം മറ്റൊരു വിഷയത്തിലും ഹൈക്കോടതി നിർണായകമായ ഇടപെടൽ നടത്തിയിരിക്കുകയാണ്. തൃശൂർ പൂരത്തിലെ ആന എഴുന്നള്ളിപ്പിൽ ഹൈക്കോടതി ഇടപെടൽ. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ പങ്കെടുപ്പിക്കുന്നതിൽ ഈ മാസം 17-ന് തീരുമാനമെടുക്കും. 17-ാം തീയതി വരെ ആനപ്രേമികളും പൂരപ്രേമികളുമൊക്കെ കാത്തിരിക്കണം വിധി വരാൻ. പൂരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആനകളുടെയും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനും വനം വകുപ്പിനോട് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങളും മദപ്പാടുമുള്ള ആനകളെ പൂരത്തിൽ പങ്കെടുപ്പിക്കില്ല. കോടതി നിയോഗിച്ച അമിക്കസ് ക്യൂറി ആനകളെ പരിശോധിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ പുറപ്പെടുവിച്ച ഉത്തരവ് കർശനമായി നടപ്പാക്കണമെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എഴുന്നള്ളിപ്പിന് എത്തുമെന്നാണ് ആനപ്രേമികൾ കരുതുന്നത്. എന്തായാലും ആനപ്രേമികൾക്കൊക്കെ വലിയൊരു ആശങ്ക സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമാണിപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത്. അതേസമയം തൃശൂർ പൂരത്തിന് ഇന്ന് കൊടിയേറും. പ്രധാന പങ്കാളിത്തം വഹിക്കുന്ന പാറമേക്കാവ്, തിരുവമ്പാടി ക്ഷേത്രങ്ങളും ഘടകപൂരങ്ങളായി പങ്കെടുക്കുന്ന 8 ക്ഷേത്രങ്ങളുമാണ് പൂരം കൊടിയേറുന്നത്. തിരുവമ്പാടി ക്ഷേത്രത്തിൽ രാവിലെ 11:30-ക്കും 11:45-നും ഇടയ്ക്കും പാറമേക്കാവിൽ ഉച്ചയ്ക്ക് 12-നും 12:15-നും ഇടയ്ക്കുമാണ് കൊടിയേറ്റം നടന്നത്. നെയ്തലക്കാവ് ക്ഷേത്രത്തിലാണ് ഏറ്റവും അവസാനം കൊടിയേറുന്നത്. ഏപ്രിൽ 19-നാണ് തൃശൂർ പൂരം. ന്യൂസ് ഡെസ്ക് Malayali Vartha.